ഖുർആൻ ക്വിസ് സൂറ അൽ ഖിയാമ ഭാഗം 1. സൂറ അൽ ഖിയാമ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ്? 75-ാമത്തെ. സൂറ അൽ ഖിയാമയിൽ എത്ര ആയത്തുകളാണ് ഉള്ളത്? 40 ആയത്ത്. ഖുർആനിൽ 40 ആയത്തുകളുള്ള മറ്റൊരു സൂറത്ത് ഏത്? സൂറ അന്നബ. സൂറ അൽ ഖിയാമ മക്കിയാണോ മദനിയാണോ? മക്കി സൂറ. ഹിജറക്ക് മുമ്പ് അവതരിച്ച സൂറകളെയാണ് മക്കി സൂറ എന്ന് പറയുന്നത്. സൂറ അൽ ഖിയാമയിൽ ഖിയാമ എന്ന പദം എത്രാമത്തെ ആയത്തിലാണ്? ഒന്നാമത്തെ ആയത്തിൽ. സൂറ അൽ ഖിയാമയിലെ പ്രധാന വിഷയമേത്? ഖിയാമത്ത് നാൾ. ലാ ഉഖ്സിമു എന്ന പദം കൊണ്ട് തുടങ്ങുന്ന മറ്റൊരു സൂറത്തേത്? സൂറ അൽ ബലദ്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. ബിന്നഫ്സിൽ ലവ്വാമ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വിമർശക മനസ്സ്. ഖുർആൻ പരിചയപ്പെടുത്തുന്ന മനസ്സുകൾ ഏതെല്ലാമാണ്? നഫ്സുൻ അമ്മാറ, നഫ്സുൽ ലവ്വാമ, നഫ്സും മുത്തുമഇന്ന. എല്ലുകൾ എന്ന പദത്തിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏത്? ഇളാമ. മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ ഖേദിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? നഫ്സുൽ ലവ്വാമ. സംതൃപ്തി അനുഭവിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? നഫ്സും മുത്തുമഇന്ന. തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? നഫ്സുൻ അമ്മാറ. മനസാക്ഷി എന്നതിന് കൂടുതൽ യോജിക്കുന്ന പദമേത്? നഫ്സുൽ ലവ്വാമ. അന്ത്യനാളിനെയും മനസാക്ഷിയെയും സത്യം ചെയ്ത് ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യമെന്ത്? മനുഷ്യനെ മരണാനന്തരം പുനർജീവിപ്പിക്കുവാൻ അള്ളാഹു കഴിവുള്ളവനാണ്.
പ്രപഞ്ചത്തിലെ മാറ്റങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമെന്ത്? പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും എന്നെന്നും നിലനിൽക്കുകയില്ല. മനസാക്ഷിയെ സത്യം ചെയ്യുന്നതിലൂടെ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യമെന്ത്? നന്മതിന്മകൾക്ക് അർഹമായ പ്രതിഫലം ലഭിക്കുന്ന ഒരു പരലോകം ആവശ്യമുണ്ട്. മനുഷ്യനെ വീണ്ടും പുനർജീവിപ്പിക്കാൻ സാധ്യമാണോ എന്ന മക്ക നിഷേധികളുടെ ചോദ്യത്തിന് ഖുർആൻ നൽകുന്ന മറുപടിയെന്ത്? മനുഷ്യൻ്റെ വിരൽക്കൊടികൾ പോലും നിർമ്മിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അഞ്ചാമത്തെ ആയത്തിൽ സത്യനിഷേധികളുടെ ഏത് സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്? പരലോകം അംഗീകരിച്ചാൽ സത്യനിഷേധികൾ നന്മകൾ മാത്രം ചെയ്യേണ്ടി വരും. അതവർക്ക് സാധ്യമല്ല. വിരൽക്കൊടികൾ എന്ന പദത്തിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ബനാന.